നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഉണർവ് ' പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച മൾട്ടിപർപ്പസ് കോർട്ട് വിദ്യാർത്ഥികൾക്ക് തുറന്നു നൽകി. കോർട്ടിന്റെ ഉദ്ഘാടനം മലപ്പുറം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജരുമായ ജിജോ ജോസ് നിർവഹിച്ചു.
പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷം രൂപ ചിലവിൽ volleyball court, basketball court, badminton court എന്നിവയാണ് പ്രവർത്തന സജ്ജമാക്കുന്നത്. സമൂഹത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന ലഹരിയിൽ നിന്നും വിദ്യാർത്ഥികളുടെ കഴിവിനെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കായിക മേഖലയിൽ കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങളും പദ്ധതിയിലൂടെ ലഭ്യമാവുകയും ചെയ്യും. പ്രധാന അധ്യാപിക ബീന മണ്ണിങ്ങ പള്ളിയാളി സ്വാഗതം പറഞ്ഞു. PTA vice president T N Azad അധ്യക്ഷനായി. ജില്ലാ വിമുക്തി കോർഡിനേറ്റർ ഗാഥ M Das, Nilambur excise circle inspector A R Ratheesh, principal Mujeeb Rahman Pulath, SMC chairperson Saira Banu, school Vimukthi coordinator V P Vinoop, school leader V P Devananda എന്നിവർ സംസാരിച്ചു. അധ്യാപകൻ കെ പി സുധാകരൻ ചടങ്ങിൽ മോഡറേറ്ററായിരുന്നു. മലപ്പുറം ജില്ലാ എക്സൈസ് വിമുക്തി ഓഫീസിലെ ഉദ്യോഗസ്ഥരും നിലമ്പൂർ circle office, Nilambur range office, Edakkara Janamaithri ഉദ്യോഗസ്ഥരും PTA ഭാരവാഹികളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സി അഷ്റഫ് ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.